ഇന്ന് കുറച്ച് പണിയുണ്ട്. കാരണം അപ്പുറത്തെ വേലി പത്തലെല്ലാം കൂടെ വലിച്ച് ഒടിച്ചിട്ട് അത് കളയണം. ജസ്ലിൻ്റെ മമ്മി സ്കൂളിൽ പോയി 4 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. അത് ഇത് കണ്ടോ, ഈ പത്തലിന്ന് വെട്ടണം. അരുവ എടുത്തു. ഇനി ഏണി വേണം. ഏണി നമ്മൾ അപ്പുറത്തെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, പത്തലെല്ലാം വെട്ടി. ഈ സൈഡിലോട്ട് മൊത്തം പത്തൽ വെട്ടി പോലെ. ആ അത് വെട്ടാം. ഞാനാണെങ്കിൽ അത് വെട്ടുന്നതിനിടയ്ക്ക് JESLIN ഭയങ്കര ബഹളമായിരുന്നു, കരച്ചിലായിരുന്നു ഭയങ്കര. അതിനിടയ്ക്ക് മാഗി വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് ഇപ്പം അത് മാഗി ഉണ്ടാക്കി വെച്ചിരിക്കുക. പക്ഷെ ആള് തിന്നുന്നത് മറ്റേ സാധനമാണ്. ഇന്നത് വേണമെന്ന് പറയും, എന്നിട്ട് കൊണ്ടുവരുമ്പോൾ വേണ്ട. പിള്ളേരുടെ കളിയൊന്നും പറയണ്ട. അയ്യോ, അതൊക്കെ ഇവിടെ അമ്മച്ചി എടുത്തിട്ടാ ഇങ്ങോട്ട്. എടാ,
നമുക്ക് ഇലയെല്ലാം ഇല വാഴച്ചോട്ടിയിട്ട് കഷ്ണങ്ങളെല്ലാം പടി ഇണക്കിടണം.
ഞാനത് ഇലയെല്ലാം കളഞ്ഞു തരാം. നിക്ക്. ആ ഞാൻ പീസാക്കി തരാം. ആ മാഗി ഉണ്ടാക്കിയ മാഗി എടുത്തിട്ട് തരാം. ഇവിടെ നിൽക്കി.
മഴ എടുത്തോണ്ട് കേട്ടോ പാപ്പ.
പപ്പ മാഗി എടുത്തിട്ട് ഇവിടെ നിൽക്കി.
ഒരു കൊതുക്.
ചൂടാണ്. ഓക്കെ, ഇതെല്ലാം വാഴച്ചോട്ടി ഇടണം. ഓ, വാഴച്ചോട്ട് തടവെടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ തടവെടുത്തു. വാഴയ്ക്ക് തടവെടുത്ത് ഇനി ആ കിടക്കുന്ന പച്ചിലെല്ലാം കൂടി ഇതിനകത്തോട്ടിടണം. ഇവിടെ എല്ലാ പത്തലും വാരിക്കൂട്ടിയിട്ടു. കമ്പ് ഇതേ കിടക്കണം. ഇനി ഈ കമ്പ് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. എന്നിട്ടിത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത് കത്തിക്കാൻ പറ്റും. സോ ചെറുതായിട്ടത് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇതുപോലെ ഈ ഒരു സൈസിലെല്ലാം നമുക്ക് മുറിച്ച് വെക്കണം.
അവസാനം ദേ എല്ലാം വെട്ടി റെഡിയാക്കി. ഇതാണ് അവസാനത്തെ കട്ട്, അവസാനത്തെ കമ്പ്. JESLIN ഉറങ്ങി. ഇനി മമ്മി വരുന്നൊരു വെയിറ്റിങ്. ഒക്കെ 4:30 ലിബി വന്നു.